ഏവർക്കും ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ വീട്ടുമുറ്റത്തുള്ള ലൂബിക്ക മരമാണ്. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത തൈയിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കായ്ക്കും, പിന്നെ അധികം ഉയരം വെക്കില്ല, മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. ഇതിന് പുളിരസമാണുള്ളത്. ഇത് പഴുത്തു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കളറാവും. അപ്പോൾ ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നതിന് ഇത് ഈ കുരു നട്ടിട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. നട്ട് 2 വർഷത്തിനുള്ളിൽ തന്നെ ഇത് കായ്ച്ചു. നമ്മുടെ കാലാവസ്ഥയിൽ നട്ടു വളർത്താവുന്ന നല്ലൊരു ഫലവൃക്ഷമാണിത്. നല്ല ഒഴിഞ്ഞ സ്ഥലത്ത് സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം ഇത് നടേണ്ടത്. അതുപോലെ തന്നെ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം വേണം നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ് തുടങ്ങിയ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ വിറ്റാമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി കൂടുതലുള്ളത് കൊണ്ട് ഇത് നമുക്ക് എന്നും ഇത് കഴിക്കാം. അതുകൂടാതെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും ഇത് സഹായിക്കും. അതുകൊണ്ട് നമുക്ക് എന്നും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇത് സാധാരണ 8 മീറ്ററോളം വലിപ്പം വെക്കുന്ന ഒരു മരമാണ്. ഇതിൻ്റെ ശാഖകൾ രണ്ട് സൈഡിലേക്കും ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ് കാണപ്പെടുന്നത്. ഇത് താഴെ കായ്ച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇതൊക്കെ പൊട്ടിച്ചെടുക്കാം. ഇത് നല്ല പഴുത്ത് പാകമായതാണ്. നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. ഉപ്പിലിട്ട നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ചുവപ്പ്, നല്ല കടുത്ത ചുവപ്പാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ തണ്ടിനധികം ബലമില്ലാത്തതിനാൽ ചെറിയ പഴുത്താൽ പെട്ടെന്ന് തന്നെ ഇത് കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. ഇതധികം ഉയരമില്ലാത്ത മരമാണ്. നട്ടിട്ട് 4 വർഷമായിട്ടുള്ളൂ. അപ്പോഴേക്കും നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിച്ചെടുത്തില്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ഒരു നല്ലൊരു കാറ്റടിച്ചാൽ നിലത്ത് വീഴും.
നന്നായി പഴുത്തത് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഇനി പഴുക്കുമ്പോൾ, നന്നായി പഴുക്കുമ്പോഴേ ഇനി പൊട്ടിക്കുള്ളൂ. ഇത് ചെറുതാകുമ്പോൾ കായ്കൾക്ക് കടുത്ത പച്ച നിറമാണ് കേട്ടോ. ഇത് വലുതായി കഴിഞ്ഞ് നന്നായി പഴുത്ത് പാകാകുമ്പോഴാണ് നല്ല ചുവപ്പ് കളറിലേക്ക് മാറുന്നത്. ഇതിന് പ്രത്യേക പരിചരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് പഠിച്ചു വാരി കിട്ടുന്ന ഈ കരിയിലയാണ് ഇതിന്റെ തടത്തിലിടുന്നത്. പിന്നെ അടുക്കളയിലുള്ള വേസ്റ്റും ഇടും, മണ്ണും കയറ്റി കൊടുക്കും. കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ജൈവവളങ്ങളും എല്ലുപൊടിയൊക്കെ വർഷത്തിലൊരിക്കൽ ചേർത്ത് കൊടുക്കാം. ഇത് അച്ചാറിട്ടും ചമ്മന്തി അരച്ചും ഉപ്പിലിട്ടുമാണ് ഇത് സാധാരണ കഴിക്കാറ്. കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാവും. അതുകൊണ്ട് ഇത്തരം ഒരു തൈ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം.